We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളും വിശേഷങ്ങളും വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും മറ്റു ന്യൂസുകളും ഒക്കെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സ്കൂൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറക്കും എന്നാണ് നമ്മുടെ അന്തിമമായിട്ടുള്ള തീരുമാനം, വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗമൊക്കെ ചേർന്ന് കഴിഞ്ഞു. വളരെ കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയേണ്ടത് ജൂൺ മൂന്നിന് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുമോ എന്നുള്ളതാണ്. കാരണം പല വിദ്യാർത്ഥികളും ആശങ്കകളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ കനത്ത മഴ വരാൻ വേണ്ടി പോകുന്നു. ശക്തമായ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടിന്റെ ഒക്കെ ഒരു ഘോഷയാത്ര തന്നെയാണ് വരാൻ വേണ്ടി പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ സ്കൂളുകൾ തുറക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളും വാർത്തകളും വളരെ വേഗത്തിൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലും വളരെ കൃത്യമായി തന്നെ പറഞ്ഞത് ജൂൺ മൂന്നാം തീയതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കും എന്ന് തന്നെയാണ്. പക്ഷേ ചില സ്കൂളുകൾക്ക് ചിലപ്പോൾ എക്സെപ്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കനത്ത മഴ കാരണം വീടുകളിലൊക്കെ വെള്ളം കയറിയ പ്രദേശങ്ങളിൽ വിദ്യാ നമ്മുടെ അവിടുത്തെ വീട്ടുകാരെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പൂർണ്ണമായിട്ടും പ്രവർത്തിക്കുന്നത് പ്രധാനമായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു കഴിഞ്ഞു. അപ്പോൾ ആ വീടുകളിൽ വെള്ളം കയറിയത് വീടുകളിൽ നിന്ന് ഉൾവലിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അവരെ വീടുകളിലേക്ക് തിരിച്ചയക്കുക. അങ്ങനെ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ പ്രവർത്തിക്കുന്ന സ്കൂളുകൾ ഉണ്ട് എങ്കിൽ ആ സ്കൂളുകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ വർഷവും അത്തരത്തിൽ മഴക്കാലത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുക പതിവാണ്. ഇത്തരത്തിൽ സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ അത്തരത്തിലുള്ള പ്രദേശങ്ങളെ കൂടി ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. ബാക്കി എല്ലാ സ്കൂളുകളും വളരെ കൃത്യമായി തന്നെ ജൂൺ മൂന്നാം തീയതി പ്രവേശനോത്സവത്തോടുകൂടി തുടങ്ങുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യം അതാണ്. പക്ഷേ ഇനി ഞാൻ ഇന്നലെ നമ്മളുടെ അംഗനവാടികളുടെ പ്രവേശനോത്സവമായിരുന്നു. പക്ഷേ കനത്ത മഴ കാരണം ആ അംഗനവാടിയിലെ പ്രവേശനോത്സവം മാറ്റിവെച്ചത് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും മാറ്റം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വളരെ അപ്ഡേറ്റ് ആയിട്ട് വളരെ പ്രധാനമായിട്ടും ആദ്യം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് We Can Media എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസുകൾ അറിയുവാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ബൈ.